സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. Pazhayannur Cheerakuzhi ഡാമിലെ റെഗുലേറ്ററും കനാൽ പരിസരവും തിരുവനന്തപുരം ജലവിഭവ വകുപ്പ് ചീഫ് എഞ്ചിനീയർ ശ്യാം ഗോപാൽ സന്ദർശിച്ചു. കനത്ത മഴയിൽ ഏകദേശം രണ്ടു കോടിയോളം രൂപയുടെ നഷ്ടങ്ങളുണ്ടായ സാഹചര്യത്തിലാണ് ഉദ്യോഗസ്ഥരുടെ സന്ദർശനം. രണ്ടു കോടിയോളം രൂപയുടെ നാശനഷ്ടങ്ങളുണ്ടായ ചീരക്കുഴി റെഗുലേറ്ററും കനാൽ പരിസരവും തിരുവനന്തപുരം ജലവിഭവ വകുപ്പ് ചീഫ് എഞ്ചിനീയർ ശ്യാം ഗോപാൽ സന്ദർശിച്ചു. pazhayannur പഞ്ചായത്ത് അതിർത്തിയിൽ ഗായത്രി പുഴയ്ക്ക് കുറുകെയാണ് ചീരക്കുഴി ഡാമുള്ളത്. കനത്ത മഴയിൽ വെള്ളം കരകവിഞ്ഞ് അപ്രോച്ച് റോഡും കനാലിന്റെ സംരക്ഷണ ഭിത്തിയും തകർന്നിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിന് സമാനമായ സാഹചര്യമാണുണ്ടായത്. നിലവിൽ ജലവിഭവ വകുപ്പ് പ്ലാൻ ഫണ്ടിൽ നിന്ന് നാല് ലക്ഷത്തോളം രൂപ വിനിയോഗിച്ച് കനാൽ ഭിത്തി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ചീരക്കുഴി ജലസേചന പദ്ധതി assistant executive engineer Roshni, superintending engineer Rameshan, executive engineer Biju, block panchayat അംഗം കെ പി ശ്രീജയൻ എന്നിവരും സന്നിഹിതരായിരുന്നു. ഫണ്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് പ്രവർത്തികൾ പൂർത്തിയാക്കുമെന്ന് ചീഫ് എഞ്ചിനീയർ അറിയിച്ചു. Right vision news, Pazhayannur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.